നമസ്കാരം. ഭാര്യയും മക്കളും ഒന്നും അറിയാതെ എല്ലാവരുടെയും കണ്ണ് വെട്ടിച്ച് തായ്ലൻഡിൽ യുവതികളെ കാണാൻ നിരവധി തവണ പോയ ഒരു പൂനാക്കാരൻ ഇപ്പോൾ ശരിക്കും വെട്ടിലായിരിക്കുകയാണ്. വീട്ടുകാർ ഇയാൾ തായ്ലൻഡിൽ പോയ കാര്യം അറിഞ്ഞിട്ടില്ലായിരുന്നു. വീട്ടുകാരത് അറിയാതിരിക്കാൻ വേണ്ടി ഇയാൾ ചെയ്ത ഒരു കുബുദ്ധിയാണ് ഒടുവിൽ ഇയാളെ ജയിലിലാക്കാൻ കാരണമായത്. 51-കാരനായ ഭലാറാവുവാണ് ഇതിലെ കഥാപാത്രം. വീട്ടുകാരും അറിയാതെ ഇയാൾ 4 തവണയാണ് തായ്ലൻഡിൽ യുവതികളെ കാണാൻ വേണ്ടി പോയത്. എന്നാൽ വീട്ടുകാരാകട്ടെ ഇതൊന്നും അറിഞ്ഞിരുന്നതുമില്ല. ഇയാൾ മറ്റെവിടെയോ പോകുന്നു എന്ന് പറഞ്ഞാണ് വീട്ടുകാരെ ഇത്രയും നാൾ കബളിപ്പിച്ചിരുന്നത്. എന്നാൽ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് സംശയം തോന്നി തുടങ്ങി. ഇത് വീട്ടുകാർ പിടികൂടുമോ, താൻ തായ്ലൻഡിൽ പോയത് എന്തിനാണ് എന്നുള്ള കാര്യമൊക്കെ അവർ അന്വേഷിക്കുമോ എന്നുള്ള ഭയം കൊണ്ട് ഇയാൾ ചെയ്തത് തൻ്റെ പാസ്പോർട്ടിലെ ഇമിഗ്രേഷൻ സീലുള്ള പേജുകളൊക്കെ തന്നെ കീറിക്കളയുകയായിരുന്നു. ഇത്തരത്തിൽ നാളെ വീട്ടുകാർ പെട്ടെന്ന് ഈ passport എടുത്ത് പരിശോധിച്ചാൽ പോലും അവർക്കൊന്നും മനസ്സിലാകില്ലല്ലോ എന്നാണ് ഇയാൾ കരുതിയത്. എന്നാൽ ഏറ്റവും ഒടുവിലായി ഇയാൾ തായ്ലൻഡിലേക്ക് പോകാൻ വിമാനത്താവളത്തിലെത്തിയപ്പോൾ അവിടെ പരിശോധന നടത്തിയിരുന്ന ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥന് ഒരു സംശയം തോന്നി. ഇതിൽ ചില പേജുകൾ കാണുന്നില്ലല്ലോ എന്ന് ഈ ഉദ്യോഗസ്ഥന് മനസ്സിലായി. അങ്ങനെ നോക്കുമ്പോൾ 18, 19 എന്നീ പേജുകളും 21 മുതൽ 26 വരെയുള്ള പേജുകളുമാണ് ഇതിൽ കാണാതായിരിക്കുന്നത്. ഈ പേജിലെന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചപ്പോൾ ഇയാൾ ആദ്യം കൃത്യമായ മറുപടി നൽകാതെ ഉരുണ്ട് കളിക്കുകയായിരുന്നു. മാത്രമല്ല, ഇതിൽ താൻ വിദേശത്ത് പോയിട്ടുണ്ടെന്നും അതിലൊക്കെ തന്നെ കൃത്യമായ സീൽ ചെയ്തിരുന്നു എന്നൊക്കെ ഇയാൾ പറയുമെങ്കിലും എന്നാൽ പാസ്പോർട്ടിലെ പേജുകൾ കാണാനില്ല എന്നുള്ള കാര്യം പോലീസിനും ഏറെ സംശയകരമായൊരു സാഹചര്യമാണ് ഉണ്ടാക്കിയത്. അങ്ങനെ ഇയാളെ വിശദമായ ഒരു ചോദ്യം ചെയ്യാൻ തുടങ്ങി. പോലീസും കസ്റ്റംസ്, എമിഗ്രേഷൻ ഉദ്യോഗസ്ഥരും എല്ലാവരും ഇയാളെ മാറി മാറി ചോദ്യം ചെയ്തു. ഒടുവിൽ നിൽക്കക്കളിയില്ലാതെ വന്നപ്പോഴാണ് ഇയാൾ സത്യം തുറന്നു പറഞ്ഞത്, താൻ വീട്ടുകാരുടെ കണ്ണ് വെട്ടിക്കാൻ വേണ്ടിയാണ് ഈ പേജുകളെല്ലാം തന്നെ കീറിക്കളഞ്ഞത് എന്ന്. എന്നാൽ passport പരിശോധിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ ഇക്കാര്യങ്ങളൊക്കെ തന്നെ ശ്രദ്ധിക്കും എന്നുള്ള കാര്യം ഇയാൾക്ക് മനസ്സിലായതുമില്ല. ഏതായാലും ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. വിവിധ ഏജൻസികൾ ഇയാളെക്കുറിച്ച് ഇപ്പോൾ അന്വേഷണം നടത്തുകയാണ്. ഇയാൾക്ക് മറ്റെന്തെങ്കിലും താല്പര്യങ്ങളുണ്ടായിരുന്നു, എന്താണ് ഇയാളുടെ യാത്രയുടെ പിന്നിലെ രഹസ്യം എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇനിയും ഒരുപക്ഷെ അന്വേഷണത്തിന് വിധേയമാക്കാനാണ് സാധ്യത. തായ്ലൻഡിൽ യുവതികളെ കാണാനാണ് പോയത് എന്നാണ് ഇയാൾ വിശദീകരിച്ചിരിക്കുന്നത് എങ്കിൽ പോലും ഇത് പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കാൻ അധികൃതർ ഇനിയും തയ്യാറായിട്ടുമില്ല. ഇന്ത്യയിലെ നിയമങ്ങളനുസരിച്ച് ഒരു passport മനഃപൂർവ്വം നശിപ്പിക്കുന്നത് കുറ്റകരമാണ്. 1967 passport നിയമം അനുസരിച്ച് ഈ passport മനഃപൂർവ്വം നശിപ്പിക്കുന്നത് കുറ്റകൃത്യമായിട്ടാണ് കണക്കാക്കുന്നത്. ഇയാൾക്ക് ഇതിനുള്ള ശിക്ഷയും നേരിടേണ്ടി വരും. ഏതാണ്ട് ഇതിന് സമാനമായ രീതിയിലാണ് ഇപ്പോൾ UK-യിൽ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഒരു വൃദ്ധ ദമ്പതികൾ അവരുടെ പാസ്പോർട്ടുമായി അമേരിക്കയിലേക്കുള്ള ഒരു ആഡംബര കപ്പലിൽ യാത്ര ചെയ്യാനെത്തിയപ്പോൾ അവരുടെ യാത്ര തടയുകയായിരുന്നു. കാരണം ബ്രെക്സിറ്റ് നിയമം വന്നതിന് ശേഷം ഇവരുടെ കൈവശമുണ്ടായിരുന്ന പാസ്പോർട്ടിൻ്റെ കാലാവധി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള കാര്യം ഇവർക്കറിയില്ലായിരുന്നു.
വളരെ ഗുരുതരമായ ക്യാൻസർ ബാധിച്ച് ഏറെക്കാലം ചികിത്സയിലായിരുന്ന ഒരു വ്യക്തിയും ഭാര്യയുമാണ് ഈ കപ്പലിൽ കയറുന്നതിനായി എത്തിയത്. അവർക്ക് ഏതായാലും 2018 നിലവിൽ വന്ന ഈ ബ്രെക്സിറ്റുമായി ബന്ധപ്പെട്ട നിയമത്തിൻ്റെ മാറ്റമൊന്നും തന്നെ അറിയില്ലായിരുന്നു. അങ്ങനെ അവരുടെ യാത്രയും മുടങ്ങി. അപ്പോൾ ഈ passport എന്ന് പറയുന്നത് നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ് എന്ന കാര്യം എല്ലാവരും മനസ്സിലാക്കാൻ വേണ്ടി കൂടിയായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിലുള്ള വാർത്തകൾ ഇപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങൾ നിരന്തരമായി കൊടുക്കുന്നത്. പാശ്ചാത്യ മാധ്യമങ്ങൾ ഇതൊക്കെ വാർത്തയാക്കുമ്പോൾ കൂടുതൽ ജാഗരൂകരാകുന്നത് ഇപ്പോൾ മറ്റ് പല രാജ്യങ്ങളിൽ നിന്നും തായ്ലൻഡിലേക്കൊക്കെ പോകുന്ന ചില വിദ്വാൻമാരാണ്. വീട്ടുകാരോടെ പറയാതെ അവരെ കണ്ണു വെട്ടിച്ച് ഇത്തരത്തിലുള്ള യുവതികളെ കാണാൻ പോകുന്ന എല്ലാവർക്കും ഈ ഒരു അനുഭവം ഒരു പാഠമാണ്.